നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. വടക്കൻ പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ജയന്തി ആഘോഷവും സാംസ്കാരിക ഘോഷയാത്രയും നടത്തും. വിശദമായ വാർത്തയിലേക്ക്.
This news brought you by
Athreya ചെമ്പരുത്യാദികേരം. നിർമ്മാതാക്കൾ ആത്രേയ ഫാർമസ്യൂട്ടിക്കൽസ്, കൊച്ചിൻ.
ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തൊന്നാമത് ജയന്തി ആഘോഷം എസ് എൻ ഡി പി യോഗം പറവൂർ യൂണിയന്റെ നേതൃത്വത്തിൽ വനിതാ സംഘം, Youth Movement, Employees Forum, Pensioners Council, Cyber സേന, വൈദിക യോഗം, ശാഖായോഗങ്ങൾ, പോഷക സംഘടനകൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലും പ്രാർത്ഥനാ കുടുംബ യൂണിറ്റുകൾ, സ്വയം സഹായ സംഘങ്ങൾ, ബാലജനയോഗങ്ങൾ, ഇതര ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ നടക്കും. S N D P Paravur Union ജ്യോതി പര്യടന സമ്മേളനം ആഗസ്റ്റ് ഇരുപത്തിയെട്ടിന് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ കൊടുങ്ങല്ലൂർ M L A V R Sunilkumar ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, സെപ്റ്റംബർ ഒന്ന്, രണ്ട് തീയതികളിൽ യൂണിയന്റെ കീഴിലുള്ള എഴുപത്തിരണ്ട് ശാഖകളിൽ ശ്രീനാരായണ ദിവ്യജ്യോതി പര്യടനം നടക്കും. സെപ്റ്റംബർ ഏഴിന് പറവൂരിൽ നടക്കുന്ന ചതയദിന ഘോഷയാത്രയിൽ മുപ്പതിനായിരത്തിൽ പരം പേർ പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനം നിയമ വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. കേരള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഹൈബി ഈഡൻ എം പി തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് S N D P Paravur Union President C N Radhakrishnan, Secretary Shaiju Manakkappady, P S Jayaraj, M P Binu, D Babu, V N Nagesh, D Prasannakumar എന്നിവർ പറവൂർ താലൂക്ക് പ്രസ് ക്ലബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗുരുവിനോടുള്ള ഭക്തിയും അതോടൊപ്പം തന്നെ എസ് എൻ ഡി പി യോഗം എന്ന സംഘടനയുടെ ശക്തിയും തെളിയിച്ചു കൊടുക്കാനുള്ളൊരു അവസരമായിട്ടാണ് ഞങ്ങൾ ഈ ജയന്തി ദിനത്തെ കാണുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ശക്തമായ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ സംഘടനാ ശക്തി തെളിയിച്ചു കൊടുക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമായി വന്നിരിക്കുകയാണ്. എന്തായാലും ഈ വരുന്ന ജയന്തി കണ്ണിനും കാതിനും ഇമ്പമുണ്ടാക്കുന്ന തരത്തിൽ, നാളിതുവരെ പറവൂർ പട്ടണത്തിൽ കാണാത്ത തരത്തിലുള്ള കലാരൂപങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എന്തായാലും ഈ ജയന്തി എല്ലാം കൊണ്ടും വൻ വിജയമാക്കും. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വിശ്വമഹാഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ജയന്തി ആഘോഷം ഓഗസ്റ്റ് പത്താം തീയതി പീതപതാക ഉയർത്തിക്കൊണ്ട് Paravur S N D P യൂണിയന്റെ എഴുപത്തിരണ്ട് ശാഖകളിലും ശാഖകളുടെ കീഴിലുള്ള കുടുംബ യൂണിറ്റ് ആസ്ഥാനങ്ങളിലും എല്ലാ ഭവനങ്ങളിലും ആ പീതപതാക ഉയർത്തിക്കൊണ്ട് ജയന്തി ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നു. സെപ്റ്റംബർ ഏഴാം തീയതി ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മദിനത്തിലെ ആ ജയന്തി ഘോഷയാത്ര പറവൂർ പട്ടണത്തെ പുളകം കൊള്ളിച്ചുകൊണ്ട് ആ ഘോഷയാത്ര നടക്കുമ്പോൾ കഴിഞ്ഞ നമുക്കറിയാം, കഴിഞ്ഞ മുൻകാലങ്ങളിലൊക്കെ കാൽ ലക്ഷം പേരാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. ഈ വർഷം അതിൽ ഒരു ഇരുപത് ശതമാനം കൂടി ആൾക്കാരെ കൂടുതൽ പങ്കെടുപ്പിച്ചുകൊണ്ട് Paravur S N D P യൂണിയന്റെ എഴുപത്തിരണ്ട് ശാഖായോഗങ്ങളും വളരെ ആവേശത്തോടു കൂടി അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തയ്യാറായി നിൽക്കുന്നു. അറിയാം, ആ ജയന്തി ദിന സമ്മേളനം എസ് എൻ ഡി പി യോഗമെന്ന ഈ ഏഷ്യയിലെ ഏറ്റവും വലിയ സംഘടനയുടെ യൂണിയനുകളിൽ നടക്കുന്ന ഏറ്റവും വലിയ പ്രോഗ്രാമുകളിലൊന്നാണ് ഈ ജയന്തി Paravur S N D P union നടത്തുന്ന ജയന്തി ഘോഷയാത്ര. ആ ജയന്തി ഘോഷയാത്രയുടെ സമാപന സമ്മേളനം Paravur S N D P യൂണിയന്റെ പഴയ യൂണിയൻ മന്ദിരമിരുന്ന സ്ഥലത്ത് അവിടെ ഓഡിറ്റോറിയത്തിലെ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയുടെ ആശീർവാദത്തോടുകൂടി ബഹുമാന്യനായ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അവർ ഉദ്ഘാടനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പറവൂരിന്റെ ഏറെ പ്രിയങ്കരനായ എം എൽ എയും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശൻ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു. ഏറെ പ്രിയങ്കരനായ നമ്മുടെ മണ്ഡലത്തിലെ എം പി ഹൈബി ഈഡൻ അവർ ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് Paravur S N D P യൂണിയന് ഗുരുദേവ സന്ദേശം നൽകിക്കൊണ്ട് സംസാരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ പേഴ്സൺ ബീന ശശിധരൻ അവർകള്, പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ അവർകൾ ഉൾപ്പെടെയുള്ള പ്രമുഖരായ വ്യക്തിത്വങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അന്നേ ദിവസം പരിപാടിയിൽ ഈ Paravur S N D P യൂണിയന്റെ പരിധിയിലുള്ള മുഴുവൻ പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും മുഴുവൻ എ പ്ലസ് വാങ്ങിയ അല്ലെങ്കിൽ സി ബി എസ് ഇയിൽ എ വൺ വാങ്ങിയ മുഴുവൻ കുട്ടികളെയും Paravur S N D P union ആദരിക്കുന്നു. അതുപോലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിക്കുന്നു. അങ്ങനെ വ്യത്യസ്തങ്ങളായ ചടങ്ങുകൾ നടത്തിക്കൊണ്ട് Paravur S N D P union വളരെ നമ്മുടെ കുടുംബാംഗങ്ങളെ പുതിയൊരു തലത്തിലോട്ട് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു.
ഇന്ന് ലോകം മുഴുവൻ സ്വീകരിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, ക്രിസ്തുവിന്റെ നേരനുയായിയായിട്ടുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പ റോമിൽ വെച്ച് ഗുരുദേവന്റെ സന്ദേശങ്ങളെ ഉൾക്കൊള്ളുകയും ദൈവദശകമെന്ന കൃതി അവിടെ പഠിപ്പിക്കുവാനായിട്ട് തീരുമാനമെടുക്കുകയും ചെയ്തു. ലോകത്ത് ഇന്ന് നിലനിൽക്കുന്ന യുദ്ധസമാനമായ അന്തരീക്ഷത്തിൽ അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന്റെ സുഖത്തിനായി വരണമെന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവ സന്ദേശങ്ങൾക്ക് ഏറെ കാലിക പ്രസക്തിയുണ്ട്. അതോടൊപ്പം തന്നെ എസ് എൻ ഡി പി യോഗമെന്ന സംഘടനയുടെ ശക്തി വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള ജയന്തി സാംസ്കാരിക ഘോഷയാത്ര അനിവാര്യമാണെന്ന് കാലഘട്ടത്തിന്.
Please like, follow, and subscribe our channels. Thank you.